നേരത്തെ ഇവിടെ ഒരു പഴയ വീട് ഇവർക്ക് ഉണ്ടായിരുന്നു, അത് പുതുക്കി പണിതാണ് കേട്ടോ. അപ്പോൾ ഇവർ പുറമേ ആളുകളോടൊക്കെ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞപ്പോൾ നാട്ടിൽ തന്നെ, ഇവിടുത്തെ നാട്ടിൽ തന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ഒരുപാട് റേറ്റാണ് കൂടുതലായിട്ട് പറഞ്ഞത്. അപ്പോൾ അതിൽ നിന്നൊക്കെ ലാഭകരമായിട്ട് ഇവരുടെ കയ്യിലുള്ള എമൗണ്ടിന് ഉള്ളിൽ നിൽക്കുന്ന രീതി അനുസരിച്ചിട്ട് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം കേട്ടോ. ഇതാണ് ഈ വീടിൻ്റെ ഗൃഹനാഥൻ. അപ്പോൾ ചേട്ടാ, ഇതിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ടൊക്കെ ഒന്ന് പറയാമോ, എങ്ങനെയാണെന്ന്?
ആ ആ പറയാം പറയാം. ഇതിൻ്റെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒത്തിരി ആൾക്കാരുമായിട്ടൊക്കെ ഇത് ബന്ധപ്പെട്ടു.
നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടല്ലേ?
നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ടു. പലരും ഇവിടെ വന്ന് നോക്കി.
ആ,
അപ്പോൾ അവരുമായിട്ടൊന്നും കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകാനുള്ള സാഹചര്യമല്ലായിരുന്നു.
അതായത് പൈസ കൂടുതൽ.
പൈസയുടെയൊക്കെ കൂടുതലുണ്ട്, അവരുമായിട്ടൊന്നും മുന്നോട്ട് പോകാൻ പറ്റുകയില്ലായിരുന്നു.
ഓക്കെ. ആ
പിന്നെ നമ്മൾ ഈ അനുസരണ കമ്പനിയായിട്ട് പിന്നെ കാര്യങ്ങളൊക്കെ നോക്കി, അവർ വന്ന് നോക്കി.
ആ
അവർ വന്ന് ഇത് നമ്മുടെ എമൗണ്ടിൽ അവർ പിന്നെ ചെയ്തു തരാമെന്ന് പറഞ്ഞു.
ചെയ്തു തരാം. എത്ര സമയം എടുത്തിട്ടുണ്ടാവും ഇത് പൂർത്തീകരിക്കാൻ?
ഇതൊരു 3 മാസത്തിനുള്ളിൽ ഇത് പൂർത്തീകരിച്ച് തന്നു.
പൂർത്തീകരിച്ചു തന്നല്ലേ?
പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ തന്നെ അവർ വളരെ ഭംഗിയോടുകൂടി ക്രമീകരിച്ച് തന്നു.
ഓ ശരി ശരി. വർക്ക് ചെയ്തു തീർത്ത്. ഓക്കെ ഓക്കെ ഓക്കെ,
ആ ആ പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു അവർ. പിന്നെ ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ ജോലിക്കാരാന്ന് പറഞ്ഞാൽ അവരും ആത്മാർത്ഥമായ രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ അവർ മുന്നോട്ട് കാര്യങ്ങളൊക്കെ ചെയ്തു തന്നു.
ചെയ്തു തന്നു. ഓക്കെ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഇതിൻ്റെ സിറ്റ് ഔട്ടിലാണ്. ഇവർ നേരത്തെ ഉണ്ടായിരുന്നൊരു വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഷീറ്റൊക്കെ ഇട്ടൊരു ചെറിയ വീടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ റിനോവേഷൻ്റെ ഭാഗമായിട്ട് കുറച്ചുകൂടെ സിറ്റ് ഔട്ടൊക്കെ ഉയർത്തി സാധാരണ ടൈലൊക്കെ ഇട്ടാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്തെടുക്കുന്ന ഭംഗിയായിട്ട്. പിന്നെ ഇതിൻ്റെ ഡോറെന്നൊക്കെ പറയുന്നത് ഇത് വേങ്ങ മരത്തിൻ്റെ ഡോറാണ്. ഇവരുടെ പറമ്പിൽ തന്നെ വേങ്ങമരം ഉണ്ടായിരുന്നു. ആ വേങ്ങമരത്തിൻ്റെ ഡോറാണ് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ട് പോളിഷൊക്കെ ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ഇതിൻ്റെ ഈ വിൻഡോസും ഇതൊക്കെ തന്നെ വേങ്ങമരം തന്നെ കേട്ടോ. പിന്നെ വുഡ് ഫിനിഷിങ്ങിന്റെ പെയിന്റിങ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തന്നെയാണ് ഈ ഒരു സിറ്റ് ഔട്ടിന്റെ ഒരു എടുത്ത് പറയേണ്ട പ്രത്യേകത എന്ന് പറയുന്നത്.
നമ്മുടെ ഹാളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം അത്യാവശ്യം നല്ല വലിയൊരു ഹാളാണ് അവർ നമുക്ക് ചെയ്തു തന്നിട്ടുള്ളത്. നമ്മുടെ പഴയ വീടെന്ന് പറഞ്ഞാൽ വളരെ ചെറിയൊരു വീടായിരുന്നു. ഇപ്പം അവർ നല്ല രീതിയിലത് അത്യാവശ്യം വലിയൊരു ഹാളാക്കി നമുക്കത് ചെയ്തു തന്നിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിൽ നിന്നാണ് കൂടുതൽ വെട്ടം കിട്ടുന്നത്. അപ്പോൾ അവർ രണ്ട് ജനാലകളായിട്ട് മൂന്ന് പാളികളായിട്ട് അവർ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ആ സൈഡിൽ ഒരു ജനാലേ വന്നിട്ടുള്ളൂ, അത് രണ്ട് പാളിയുള്ളൊരു ജനാലയാണ്. പിന്നെ ഇന്നലെ ആയിരുന്നു നമ്മുടെ കയർത്താമസം ഉണ്ടായിരുന്നത്. അപ്പോൾ ഫർണിച്ചറൊക്കെ വന്നിട്ടില്ല, വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ നമുക്ക് ഫർണിച്ചറൊക്കെ.
വന്നുകൊണ്ടിരിക്കുന്നുള്ളൂ ഫർണിച്ചറുകൾ അല്ലേ? ഓക്കെ. ആ
പിന്നെ നമുക്കിവിടെ ഒരു രൂപക്കൂട് അവർ ചെയ്ത് തന്നിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ട്.
ആ
നല്ല വുഡിന് ചേരുന്ന ലൈറ്റുമാണ് അവർ ചെയ്ത് തന്നിരിക്കുന്നത്. വാം ലൈറ്റാണ് അവർ ചെയ്ത് തന്നിരിക്കുന്നത്.
LED ലൈറ്റുകളല്ലേ? ആ,
അതുകൊണ്ട് നല്ല എല്ലാം കൊണ്ട് നല്ലൊരു രീതിയിലാണ് ഞങ്ങൾക്ക് സംതൃപ്തരാണ്.
വർക്ക് പൂർത്തീകരിച്ച് തന്നേക്കാം. ഓക്കെ.
നമ്മുടെ ബെഡ്റൂമിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ പഴയ വീട്ടിൽ 2 ബെഡ്റൂമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം 3 ബെഡ്റൂമുണ്ട്. ഇത് ഫസ്റ്റ് ബെഡ്റൂമിൽ അറ്റാച്ച്ഡ് ആണ്.
ആ, ബാത്റൂം കാണിച്ചു.
ഈ ബാത്റൂം അവർ നല്ല വലിയ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. പിന്നെ നമ്മുടെ റൂമെന്ന് പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു റൂമാണ് അവർ സെറ്റ് ചെയ്ത് തന്നിരിക്കുന്നത്. 2 ജനാലകളിൽ 3 പാളികളായിട്ടാണ് അവർ സെറ്റ് ചെയ്ത് തന്നേക്കുന്നത്. വെട്ടമൊക്കെ നല്ല രീതിയിൽ ഈ സൈഡിൽ കൂടെ കയറാനും ഒക്കെ നല്ല രീതിയിൽ തന്നെയാണ് അവരെല്ലാം ചെയ്ത് തന്നിരിക്കുന്നത്. നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം ഇവിടെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. മറ്റേ ബെഡ്റൂമിനെ അപേക്ഷിച്ച് വലിയ വലുപ്പമില്ലാത്ത രീതിയിലാണ് അവരിവിടെ ചെയ്ത് തന്നിരിക്കുന്നത്. പിന്നെ ഇവിടെ ഒരു കോമൺ വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. കോമൺ ടോയ്ലറ്റും ഇവിടെ ഇതിൻ്റെ അടുത്ത് തന്നെയായിട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം ഇവിടെയാണ് കേട്ടോ ചെയ്ത് തന്നിരിക്കുന്നത്. നമുക്കിവിടെ 2 അടുക്കളയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമ്മുടെ ആദ്യത്തെ അടുക്കളയാണ്. ഇവിടെ കുറച്ച് ഷെൽഫൊക്കെ അവർ സെറ്റ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. അത്യാവശ്യ സാധനങ്ങളും ഗ്ലാസ്സൊക്കെ വെക്കാൻ പറ്റുന്ന സൈസ് ഒരു ഷെൽഫ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഗ്യാസ് സ്റ്റൗ വെക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഏരിയ അവർ സെറ്റ് ചെയ്തിട്ട് തന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇത് രണ്ടാമത്തെ അടുക്കളയാണ്. നമ്മുടെ ഇവിടെ നമ്മൾ വാർത്തിട്ടില്ല, ഷീറ്റ് ഇട്ടിട്ടേ ഉള്ളൂ. നമുക്ക് ആലുവ അടുപ്പ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് അടുപ്പ് വിറകൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആലുവ അടുപ്പിൻ്റെ കാര്യമുള്ളൂ. പിന്നെ ജസ്റ്റ് പാത്രം കഴുകാനായിട്ട് ഒരു ഏരിയയും അവർ സെറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. പിന്നെ നമുക്കൊരു അരകല്ല് വെക്കാനായിട്ട് ഒരു ചെറിയൊരു ഏരിയയും അവർ ചെയ്ത് തന്നിട്ടുണ്ട്.
ആ,
ഇതൊക്കെയാണ് നമുക്ക് കാർ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ഏരിയയും കൂടെ ഇവർ ചെയ്ത് തന്നിട്ടുണ്ട്. റൂഫിംഗ് ഒക്കെ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവർ ചെയ്ത് തന്നിട്ടുണ്ട്. നമ്മുടെ ആദ്യത്തെ വീട് ഷീറ്റ് ഇട്ടിട്ടുള്ളതാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഇപ്പം നമ്മൾ 1000 സ്ക്വയർ ഫീറ്റിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് ഫുള്ളി കോൺക്രീറ്റ് ചെയ്ത് റൂമൊക്കെ തിരിച്ച് ടൈലൊക്കെ ഇട്ട് നല്ല രീതിയിൽ പെയിൻ്റൊക്കെ അടിച്ച് അവർ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഏകദേശം ഒരു 3 മാസം കൊണ്ടാണ് നമ്മളിത് പൂർത്തീകരിച്ചത്. പിന്നെ നമുക്ക് ഏകദേശം ഒരു 9 ലക്ഷം രൂപ അടുത്തായിട്ടുണ്ട് നമുക്കിത് പൂർത്തീകരിക്കാൻ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ വീടിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഈ രീതിക്കനുസരിച്ച് വീടൊക്കെ പുതുക്കി പണിയാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാൻ. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷൻ ഇട്ടേക്കാം കേട്ടോ. അപ്പോൾ മറ്റൊരു സ്ഥലത്തെ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.